രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ മന്ത്രിമാരായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ഇരുവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റു മന്ത്രി മന്ത്രിമാർ തുടങ്ങിയവരും ചടങ്ങിന് സാക്ഷികളായി. അതേസമയം ഒരേ വേദിയിലിരുന്നിട്ടും മുഖത്തോട് മുഖം നോക്കാതെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും പിരിഞ്ഞത്. വിവരങ്ങളുമായി വിനോദ് ചേരുന്നു. വിനോദ്, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും തൊട്ടടുത്ത് ഇരുന്നിട്ട് പോലും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ പോലും രണ്ടുപേരും തയ്യാറായില്ല. വലിയ വിയോജിപ്പുകൾ തന്നെയാണ് ഇരുപക്ഷത്തു നിന്നും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഗവർണറുടെ ഭാഗത്തു നിന്നും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ വേളയിലും ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, തീർച്ചയായും നമ്മൾക്കറിയാം ഭരണഘടന നിയമം അനുശാസിക്കുന്നത് പോലെ ഗവർണറാണ് മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഗവർണർ തൻ്റെ ഭരണഘടന ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചു. ആ ചടങ്ങിൽ അദ്ദേഹം ഔദ്യോഗികമായി പങ്കെടുത്തു എന്നുള്ളതല്ലാതെ കൃത്യമായി മുഖ്യമന്ത്രിയോട് കുശലം പറയാനോ സംസാരിക്കാനോ അദ്ദേഹത്തിന് ഹസ്തദാനം നൽകാനോ ഒന്നും തന്നെ തയ്യാറായില്ല. മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഗവർണറും അടുത്തടുത്തുള്ള കസേരകളിലാണ് ഇരുന്നത്. പരസ്പരം മുഖത്ത് മുഖത്തോട് മുഖം നോക്കാനോ സൗഹൃദം പങ്കുവെക്കാനോ പുഞ്ചിരിക്കാനോ ഒന്നും തയ്യാറായില്ല. രണ്ടുപേരും ഗൗരവത്തോടു കൂടിയാണ് ഇരുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് ഒന്ന് മിണ്ടാനൊക്കെ ആഗ്രഹിച്ചെങ്കിലും ഗവർണർ ആ മുഖത്തേക്ക് ആ ഭാഗത്തേക്ക് നോക്കിയില്ല എന്ന് വേണം കരുതാൻ. അദ്ദേഹം കൃത്യമായി സത്യവാചകം ചൊല്ലിക്കൊടുത്ത ശേഷം അവർക്ക് പൂച്ചെണ്ടുകൾ കൈമാറി പെട്ടെന്ന് വേദി വിട്ടു പോവുകയാണ് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയും പോയി. രാജ്ഭവനാണ് ഈ പുതിയ മന്ത്രിമാർക്ക് ചായ സൽക്കാരം ഒരുക്കിയിരുന്നത്. നമ്മൾ ആദ്യം കരുതിയത് ഗവർണറും ഈ ചായ സൽക്കാരം ബഹിഷ്കരിച്ചു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. ഗവർണർ തൻ്റെ വസതിയിലേക്ക് പോയ ശേഷം ചായ സൽക്കാരം നടക്കുന്ന ഇടത്തേക്ക് പിന്നീട് കടന്നു വരികയും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് ഈ രാജ്ഭവനിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇവർ രണ്ടും രണ്ട് ധ്രുവങ്ങൾ തന്നെയാണ്. പരസ്പരം പോരടിക്കുന്ന നിലപാടുകൾ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയാണ് തൻ്റെ യാത്രകൾക്കൊക്കെ തടസ്സം ആയി വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അക്രമം നടത്താൻ അല്ലെങ്കിൽ തന്നെ തടയാനുള്ള ആഹ്വാനം നൽകുന്നത് മുഖ്യമന്ത്രി നേരിട്ടാണ് എന്ന് ഗവർണർ പലവട്ടം പറഞ്ഞിരുന്നു. ഇന്നലെയും അദ്ദേഹം പറഞ്ഞ കാര്യം അതാണ്.
യാത്രകളെ തടസ്സപ്പെടുത്താനുള്ള തീരുമാനം മുഖ്യമന്ത്രി കൈക്കൊള്ളുന്നു എന്നുള്ള നിലയിൽ. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയും ഗവർണർക്കെതിരെയാണ് സംസാരിക്കുന്നത്. ഗവർണർ കൃത്യമായി തന്റെ ഇവിടുന്ന് പാസ്സാക്കുന്ന, പ്രത്യേകിച്ച് നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകളിലൊന്നും ഒപ്പിടുന്നില്ല, സ്വന്തം ഇഷ്ടക്കാരെ സെനറ്റുകളിലേക്ക് ഒക്കെ തന്നെ തിരികെ കയറ്റുന്നു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ തന്നെ അദ്ദേഹവും പരസ്യമായി അദ്ദേഹം പൊതുവേദികൾ പറയുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിയും ഗവർണറും രണ്ട് തട്ടിൽ തന്നെയാണ്. അതിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് രാജ്ഭവനിൽ നിന്ന് പകർത്താനായത്, നമുക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിഞ്ഞത്. വിനീഷ്.
തീർച്ചയായിട്ടും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ തന്നെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് രാജ്ഭവനിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം തൊട്ടടുത്ത് ഇരുന്നെങ്കിലും മുഖത്തോട് മുഖം നോക്കാൻ തയ്യാറായില്ല. ഒപ്പം തന്നെ ഗവർണറുടെ പ്രതിഷേധം അത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഗവർണർ കാണിക്കുന്ന ഒരു സാഹചര്യം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായിരുന്നാലും ഒപ്പം തന്നെ മറ്റൊരു കാര്യവും കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഈ മന്ത്രിസഭ പുനഃസംഘടന സംബന്ധിച്ച്, പ്രത്യേകിച്ച് പുനഃസംഘടന നടന്നിരിക്കുന്നു. പുതിയ മന്ത്രിമാർ മന്ത്രിമാർക്ക് ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞു. അതേസമയം തന്നെ ഈ മന്ത്രിസഭയിൽ വകുപ്പുകളിൽ ചില വ്യത്യാസങ്ങൾ വരും, അല്ലെങ്കിൽ വകുപ്പുകളിൽ മാറ്റമുണ്ടാകും എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
ചില വകുപ്പുകളിലൊക്കെ തന്നെ മാറ്റം വരും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. ഏത് വകുപ്പ് ഏത് മന്ത്രി കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ അവസാന വാക്കാണ്. എന്നാൽ പോലും സിനിമാ വകുപ്പ് നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗണേഷ് കുമാർ ആ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് ആവശ്യപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഗണേഷും അദ്ദേഹത്തിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ബിയും ഒക്കെ തന്നെ ആവശ്യം ഉന്നയിച്ചതാണ്. ഈ ആവശ്യം ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആ ആവശ്യം പരിഗണിച്ചു. പക്ഷേ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായത് സി പി എം മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ് പോലും ഘടകകക്ഷി മന്ത്രിമാർക്ക് നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് സെക്രട്ടേറിയറ്റ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ സിനിമാ വകുപ്പ് നിലവിൽ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സജി ചെറിയാനാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആ വകുപ്പ് തൽക്കാലം ഗണേഷിന് കൊടുക്കണ്ട എന്നുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. ഗണേഷ് കുമാറിനോട് മന്ത്രി പുതിയ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും മുമ്പ് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഏത് വകുപ്പാണ് എന്ന് ഔദ്യോഗികമായി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും അവസ്ഥ. ഔദ്യോഗികമായി ഏത് വകുപ്പ് എന്നുള്ള അറിയിപ്പ് വന്നിട്ടില്ല. സ്വാഭാവികമായും രണ്ട് മന്ത്രിമാർ രാജിവെക്കുന്നു. ഗതാഗത വകുപ്പിൽ നിന്നും ആന്റണി രാജു രാജിവെക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ എത്തുന്നു. തുറമുഖ വകുപ്പിൽ നിന്ന് അഹമ്മദ് ദേവർകോവിൽ മാറുമ്പോൾ ആ സ്ഥാനത്തേക്ക് രാമചന്ദ്രൻ കടന്നപ്പള്ളി എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ പരമാധികാരമാണ് ഏത് വകുപ്പ് ആർക്ക് എന്നുള്ളത്. അതുകൊണ്ട് ചില വകുപ്പുകളിൽ മാറ്റം വന്നേക്കാം എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഔദ്യോഗികമായി മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുത്ത് ആ വിജ്ഞാപനത്തിൽ ഗവർണറാണ് ഒപ്പിടേണ്ടത്. അതുകൊണ്ട് കൃത്യമായി വകുപ്പ് ഏത് എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരാത്തത് കൊണ്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായും മറ്റ് അതിശയങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ ഈ വകുപ്പുകളൊക്കെ
വിനോദ്, അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സി പി എം ഇന്ന് നടന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാനമായും വ്യക്തമാക്കിയിരിക്കുന്നത് സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന വകുപ്പുകൾ മറ്റു ഘടകകക്ഷികൾക്ക് നൽകേണ്ട സാഹചര്യമില്ല. പഴയ വകുപ്പുകൾ നേരത്തെ തന്നെ അഹമ്മദ് ദേവർകോവിലും അതോടൊപ്പം തന്നെ ആന്റണി രാജു, മുൻമന്ത്രിയായിരുന്ന ആന്റണി രാജു ഉൾപ്പെടെയുള്ളവർ ഭരിച്ചിരുന്ന അതേ വകുപ്പുകൾ തന്നെ പുതിയ ആളുകൾ എത്തുമ്പോൾ, പുതിയവർ മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ അവർക്കും നൽകേണ്ടതുള്ളൂ എന്ന തരത്തിലുള്ളൊരു തീരുമാനമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായത്. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു സൂചനകൾ, ആ സൂചനകൾ അനുസരിച്ച് വകുപ്പിൽ ചെറിയ തോതിലെങ്കിലും മാറ്റം ഉണ്ടാകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
നമ്മൾക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാനാവില്ല. വകുപ്പുകളിൽ മാറ്റം വരാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. എന്തായാലും വകുപ്പുകളിൽ ഇപ്പോൾ സി പി എം കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം. സി പി എം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളൊന്നും തന്നെ ഘടകകക്ഷികളിലേക്ക് തൽക്കാലം മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കിയത് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയായി മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിയതോടുകൂടി എൻ എസ് എസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്ന വലിയൊരു എതിർപ്പിനെ കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. കാരണം കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്നത് അദ്ദേഹം Pathanapuram N S S taluk union പ്രസിഡന്റാണ്. അത് മാത്രമല്ല എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ്. അപ്പോൾ എൻ എസ് എസിന്റെ പ്രധാനപ്പെട്ട ഭരണ നേതൃത്വത്തിലുള്ള ഒരു നേതാവ് കൂടിയാണ് ഗണേഷ് കുമാർ. അങ്ങനെയുള്ള ഒരാളിനെ സംസ്ഥാന മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ സർക്കാരും ഈ സമുദായവും എൻ എസ് എസും തമ്മിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കാൻ ഗണേഷ് കുമാറിന് കഴിയും. അതുകൊണ്ട് എൻ എസ് എസിന്റെ എതിർപ്പുകൾ കുറയ്ക്കാൻ ഗണേഷ് മന്ത്രിയാകുന്നത് ഏറെ സഹായകരമാകുന്നു എന്നുള്ളതാണ് സി പി എം നിശബ്ദമായി വിലയിരുത്തുന്ന കാര്യം. അങ്ങനെ വരുമ്പോൾ ഇഷ്ടപ്പെട്ട വകുപ്പുകൾ ഗണേഷ് കുമാറിന് നൽകാൻ പറ്റുമോ എന്നുള്ള കാര്യം പരിഗണിക്കുന്നു. പക്ഷേ സിനിമാ വകുപ്പ് ചോദിച്ചപ്പോൾ അത് നൽകേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരു വകുപ്പ് മാറ്റം, പുതിയ വകുപ്പ് ഗണേഷ് കുമാറിന് നൽകുമോ അല്ലെങ്കിൽ പഴയ വകുപ്പ് തന്നെയാണോ നൽകുന്നത്, അത്തരം കാര്യങ്ങളിൽ നമുക്ക് സ്ഥിരീകരണം പറയാനാവില്ല. ഊഹാപോഹങ്ങൾ മാത്രമേ പറയാൻ കഴിയുള്ളൂ. നേരത്തെ പറഞ്ഞു കേട്ട ഒരു കാര്യം, ദേവസ്വം വകുപ്പ് ഗണേഷ് കുമാറിന് നൽകിക്കൊണ്ട് എൻ എസ് എസിനെ കൂടുതൽ സി പി എമ്മിനോട് ചേർത്ത് നിർത്തുന്ന ഒരു സമീപന രീതി വരും എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്യുന്ന, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ഒരു മന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വളരെ പെട്ടെന്ന് എടുത്ത് കേരള കോൺഗ്രസ് ബിക്ക് നൽകുമെന്ന് വിശ്വസിക്കാനാവില്ല. എന്തായാലും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചാണ് എൻ എസ് എസും പ്രത്യേകിച്ചും ഹൈന്ദവ സംഘടനകളുമായി എപ്പോഴും സർക്കാർ തർക്കത്തിൽ വരുന്നത് ദേവസ്വം വിഷയത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വകുപ്പ് അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് മന്ത്രി പദവി നൽകിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്നുള്ള ചില വാർത്തകളൊക്കെ പരന്നിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എടുത്ത തീരുമാനം സി പി എം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഘടകകക്ഷികൾക്ക് തൽക്കാലം നൽകേണ്ടതില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഗതാഗത വകുപ്പ് തന്നെ ആയിരിക്കും ഗണേശ് നൽകുക. കാരണം ഗണേഷ് ഇതിനു മുമ്പും ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആക്ഷേപമില്ലാത്ത നിലയിൽ K S R T C മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെ നോക്കുമ്പോൾ ഗണേഷ് കുമാർ തന്നെയാവും ഗതാഗത വകുപ്പ് നൽകുന്നത്. പ്രത്യേകിച്ചും ഗതാഗത വകുപ്പിൽ നിരവധി പരിഷ്കാരങ്ങൾ വരുത്തിയ മുൻ മന്ത്രി കൂടിയാണ് ഗണേഷ് കുമാർ. ആ നിലയിൽ ഗണേഷ് ആ വകുപ്പ് തന്നെ നൽകാനാണ് സാധ്യത.